പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസാലാം തറവാടിങ്ങോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര തേടി. യാത്ര തിരിച്ചവരേറെ.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ വീണ്ടും പോകുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തുള്ള മാർത്തോമൻ ചെറിയ പള്ളിയിലേക്കാണ്. ഈ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ ഈ കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി. പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ തിരുനാളാണ് അവിടെ കൊണ്ടാടപ്പെടുന്നത്. കന്നി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് മൂന്ന് ദിവസങ്ങളായിട്ട്, അതായത് ഒക്ടോബർ രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളായിട്ടാണ് കൊണ്ടാടപ്പെടുന്നത്. അതിൽ ഒക്ടോബർ രണ്ട് കന്നി പത്തൊമ്പതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ രണ്ടാമത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്, അതായത് ആ പെരുന്നാൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഈ ബാക്കിയുള്ള ദിവസങ്ങളുടെ വീഡിയോ കൂടി ഇട്ടാലാണ് അത് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ അത് കാണാനും അവിടുത്തെ വിശേഷങ്ങൾ അറിയാനും വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഈ വീഡിയോ രണ്ടാമത്, അതായത് സെക്കൻഡ് പാർട്ടായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു അരോചകമായിട്ട് തോന്നാം, ഒന്ന് പറഞ്ഞു തന്നെയല്ലേ വീണ്ടും പറയുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരുണ്ടാകും ഈ വീഡിയോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇൻഫർമേഷൻസ് എല്ലാം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും പള്ളിയിലേക്ക് പോകാം.
ചരിത്രപ്രധാനമായ സ്ഥലമാണ് കോതമംഗലം. മൂന്ന് പള്ളികൾ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്ന ദേവാലയ നഗരമാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ് കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി. കാരണം എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഇറാഖിലെ മൊസൂളിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസാൽ നയിക്കപ്പെട്ട മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വർഷങ്ങളായി കബറടങ്ങിയിട്ട് എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചിലാണ് കോതമംഗലം ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. വലിയ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോന്ന പതിനെട്ട് കുടുംബങ്ങൾ ചേർന്നാണ് ഈ ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. ഈ രണ്ട് പള്ളികളെ കൂടാതെ സെന്റ് ജോർജ് കത്തീഡ്രൽ എന്ന പേരിൽ റോമൻ കത്തോലിക്ക സഭയുടെ ഒരു പള്ളി കൂടി തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നാനാജാതിക്കാരായ ആളുകളാണ് ഓരോ ദിവസവും ഈ പരിശുദ്ധന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനമൈത്രിയുടെ ഈറ്റില്ലമായാണ് കോതമംഗലം അറിയപ്പെടുന്നത്. ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലാണ് പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ കന്നി ഇരുപത് എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് കൊടിയേറി പത്ത് ദിവസങ്ങളായിട്ടാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ബസേലിയോസ് ബാവായും അദ്ദേഹത്തോടൊപ്പം ആറോളം ആളുകൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
ആ കണക്ക് പല രീതിയിൽ പറയുന്നുണ്ട്. എട്ട് പേരുണ്ടായിരുന്നു എന്നും നാലെന്നും ആറെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് എത്രയെന്ന് അറിയില്ല. പായ്ക്കപ്പലിൽ ബസ്ര വഴി പുറപ്പെട്ട് തലശ്ശേരിയിലാണ് ബാവായും സംഘവും വന്നിറങ്ങിയത്. അന്ന് പറങ്കികളുടെ ആക്രമണത്തെ ഭയന്ന് വേഷപ്രച്ഛന്നരായിട്ടായിരുന്നു ബാവയുടെയും സംഘത്തിന്റെയും യാത്ര. കാൽനടയായി മലബാർ, തമിഴ്നാടിന്റെ ഡിണ്ടിഗൽ, മൂന്നാർ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ബാവയും കൂട്ടരും പള്ളിവാസലിൽ എത്തിച്ചേർന്നു. പരിശുദ്ധ ബാവ കാട്ടുകല്ലുകൾ പറക്കിവെച്ച് ബലിപീഠം പണിത് വിശുദ്ധ ബലി അർപ്പിച്ചതായി ചരിത്രം സാക്ഷീകരിക്കുന്നു. അങ്ങനെയാണ് ആ സ്ഥലം പള്ളി ആവാസം ചെയ്തു എന്ന അർത്ഥത്തിൽ പള്ളിവാസൽ എന്ന പേര് വീണതെന്ന് പറയപ്പെടുന്നു. പിന്നീടുള്ള യാത്ര കാട്ടുജന്തുക്കൾ വിഹരിക്കുന്ന വനാന്തരങ്ങളിലൂടെയായിരുന്നു. അന്ന് മലങ്കരയിൽ എത്തിച്ചേർന്ന പരിശുദ്ധ ബാവായും ഇവാനിയോസ് ഹിദായത്തുള്ള എപ്പിസ്കോപ്പയും മാത്രമാണ്. ബാവയുടെ കൂടെ ഉണ്ടായിരുന്നവർ പലവിധ വ്യാധികളാലും കാട്ടുമൃഗങ്ങളാലും മരണപ്പെട്ടു. അവസാനം കോഴിപ്പള്ളിയുടെ സമീപം എത്തിച്ചേർന്നു. കാട്ടുപ്രദേശമാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ കന്നുകാലികളെ മേയ്ക്കുന്നത് ബാവയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബാവ ആ മനുഷ്യന്റെ അടുത്തെത്തിയിട്ട് ആംഗ്യ ഭാഷയിൽ അയാളോട് സംസാരിച്ചു. ആംഗ്യ ഭാഷയിൽ ഈ മനുഷ്യനോട് ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും പള്ളിയുണ്ടോ എന്ന്. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ഞാൻ അങ്ങയെ അവിടെ എത്തിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ കന്നുകാലികളെ കടുവ പിടിക്കുമെന്ന്. ബാവ ഒരു സ്ലീബായെടുത്ത് ഒരു കളം വരയ്ക്കുകയും എന്നിട്ട് കളത്തിൽ കന്നുകാലികളെ കയറ്റി നിർത്തുവാൻ പറയുകയും ചെയ്തു. അങ്ങിങ്ങായി നിന്ന കന്നുകാലികൾ അനുസരണയോടെ കളത്തിൽ വന്ന് നിൽക്കുന്നത് കണ്ട ആ മനുഷ്യൻ ബാവായോട് തന്റെ സങ്കടം പറഞ്ഞു, തന്റെ സഹോദരി പ്രസവ തടസ്സത്താൽ പ്രയാസപ്പെടുന്നു എന്ന്. ഉടനെ തന്നെ ബാവ സമീപത്തുള്ള തെങ്ങിലേക്ക് താൻ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. തെങ്ങ് വളഞ്ഞു നമസ്കരിച്ചു നിന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ നിന്ന് രണ്ട് കരിക്കുകൾ പറിക്കാൻ ബാവ ആംഗ്യം കാണിച്ചു. ആ മനുഷ്യൻ കരിക്കുകൾ പറിച്ചു വെട്ടി ബാവായ്ക്ക് കൊടുത്തു. ഒരെണ്ണം അപ്പോൾ തന്നെ ബാവ കുടിച്ച് തന്റെ ദാഹം തീർത്തു. രണ്ടാമത്തെ പ്രാർത്ഥിച്ചു വാഴ്ത്തി അവന്റെ സഹോദരിക്ക് കുടിക്കാനായി കൊടുത്തയച്ചു. ആ കരിക്ക് കുടിച്ച ആ സഹോദരിക്ക് സുഖപ്രസവം സാധ്യമായി. സന്തുഷ്ടനായ ആ ചക്കാല നായന്മാർ എന്നറിയപ്പെടുന്ന ആ നായർ യുവാവ് അവന്റെ കുടുംബാംഗങ്ങളെ കൂട്ടി പുഴയിലിറങ്ങി കുളിച്ച് കോൽ വിളക്കും പിടിച്ച് പരിശുദ്ധ ബാവായെ ദേവാലയത്തിൽ എത്തിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ പിൻഗാമികളാണ് പള്ളിയുടെ പരമ്പരാഗത വിളക്ക് പിടിക്കുന്നതും തിരിതെളിച്ച് പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുന്നതും. പരിശുദ്ധ ബാവായുടെ പാദസ്പർശം പള്ളിമുറ്റത്ത് ഏറ്റപ്പോൾ തന്നെ പള്ളിമണികൾ താനെ മുഴങ്ങിയെന്നും ദേവാലയത്തിന്റെ വാതിലുകൾ തനിയെ തുറക്കപ്പെട്ടു എന്നും ചരിത്രം പറയുന്നു. കേവലം പതിമൂന്ന് ദിവസങ്ങൾ മാത്രമാണ് പരിശുദ്ധ ബാവ ഈ പള്ളിയിൽ ജീവിച്ചിരുന്നുള്ളൂ. പ്രായാധിക്യവും യാത്രാക്ഷീണവും കാരണം രോഗിയായി തീർന്നു. കന്നിമാസം പതിനേഴാം തീയതി അന്ത്യകൂദാശ സ്വീകരിക്കുകയും പത്തൊമ്പതാം തീയതി ശനിയാഴ്ച മൂന്ന് മണിയോടുകൂടി തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിദ്ര പ്രാപിക്കുകയും ചെയ്തു.
മരണം കാണാനായിട്ട് പള്ളിയിൽ തടിച്ചുകൂടിയ ജനത്തോട് അദ്ദേഹം മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കൽക്കുരിശിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, എൻ്റെ മരണസമയം അതിൽ ലക്ഷ്യം കാണുമെന്ന് കൽപ്പിച്ചു. കൽപ്പിച്ചതുപോലെ തന്നെ മരണസമയം കുരിശിലൊരു വലിയ പ്രകാശമുണ്ടാവുകയും എല്ലാവരും അത്ഭുതപ്പെട്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം കന്നി ഇരുപതാം തീയതി പള്ളിയുടെ മദ്ബഹായുടെ അകത്ത് പടിഞ്ഞാറ് തെക്കേടത്ത് ഇപ്പോൾ കബറിരിക്കുന്ന സ്ഥലത്ത് തന്നെ കബറടക്കി. ബാവായുടെ ഓർമ്മ അന്നു മുതൽ ഇന്ന് വരെ കന്നി പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തിയൊന്നാം തീയതി വരെ കൊണ്ടാടി വരുന്നു. നാനാജാതി മതസ്ഥരായ അനേകായിരം ആളുകളാണ് കാൽനട തീർത്ഥയാത്രയായി ബാവായുടെ തിരുസന്നിധിയിൽ എത്തുന്നത്. ബാവായുടെ ക്ലേശപൂർണമായ കാൽനട യാത്രയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ദിവസങ്ങളോളം യാത്ര ചെയ്ത് സ്തോത്ര ഗീതങ്ങൾ പാടിക്കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു. ഈ വർഷത്തെ മുന്നൂറ്റി നാൽപ്പതാമത് പരിശുദ്ധ ബാവായുടെ ഓർമ്മ ദിവസമാണ് നടത്തപ്പെടുന്നത്.
റമ്പാച്ചന്മാരും കൈകളിലേന്തി കാസകൾ ശ്ലീബ സഞ്ചിയിൽ തബലൈത്തായും തത്സകൾ താനോ തിരുലിഖിതങ്ങൾ വാഴ്വതു വരമൊഴിയേറെ. പൊൻവിളയും മലയാളം കൺനട്ടിരുപ്പാർന്നു പെൺവെളിച്ചം കടൽ താണ്ടി പുറപ്പെടുന്നോർക്കും ദുഷ്ട പറങ്കിയൊളിച്ചീരിപ്പുണ്ടല്ലോ കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായെ ഓർത്താ. മലയുണ്ടായിരുളേറും വനവീതി ദിവ്യനിയോഗത്തിലെന്നും ഘോര വനങ്ങളിൽ ചീറും മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട. തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി.
എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. പുണ്യവാനും പരിശുദ്ധനുമായ മോർ ബസേലിയോസ് എൽദോമായുടെ പെരുന്നാൾ ദിവസം നേർച്ചകാഴ്ചകളാൽ പങ്കാളികളാ നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് ശുദ്ധഹൃദയ ദൈവമാതാവിന്റെയും മോർ ഗീവർഗീസ് നമ്മുടെ കാവൽ പിതാവായ മാർ തോമാ ശ്ലീഹായുടെയും നമ്മൾ പെരുന്നാൾ നിർവഹിക്കുന്ന മാർ വാസേലിയോസ് എൽദോ ബാവയുടെ മധ്യസ്ഥം വഴിയാ നമ്മുടെ യാതനകളെ സ്വീകരിച്ച് നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ വാങ്ങിപ്പോയുള്ള ആത്മാക്കൾക്ക് ആശ്വാസം കൊടുക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ, ബലഹീനവും ദുർബലവുമായ നമസ്കാരങ്ങളും യാതനകളും ഉന്നതമായ സിംഹാസനം കേൾക്കപ്പെട്ട അംഗീകാരയോഗ്യമാക്കി തീർക്കണമേ. ആബോ ബ്രോഹോ കാദീശോ ഓശോ നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ കർത്താവായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയായ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
യും വിട്ടിതാ എങ്ങനെ കൂടെ വരും ഞാൻ?
വാങ്ങിക്കൊള്ളുവീൻ.
നയവൻപന പോലെ തളിർത്തിടുമേ. വളരും അവൻ ലെബാനോന്റെ കാരികിൽ പോൽ.
ഗുരു പോലിന്നും മോർ ബാസേലിയോസ് എൽദോ. പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർ ബാസേലിയോസ് എൽദോ. ബാറക്കുമോർ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടിയും പ്രത്യേകാൽ ഈ പെരുന്നാൾ സംബന്ധിക്കുന്ന എല്ലാവരോടുകൂടിയും പുറപ്പെട്ടു വന്ന ഭവനങ്ങളോടുകൂടിയും വാങ്ങിപ്പോയ എല്ലാ ആത്മാക്കളോടുകൂടിയും ഈ ദേശത്തോടുകൂടിയും ദേശത്ത് പാർക്കുന്ന എല്ലാവരോടുകൂടിയും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.
പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസാലാം തറവാടിങ്ങോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര തേടി. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും കൈകളിലേന്തി കാസകൾ ശ്ലീബ സഞ്ചിയിൽ തബലൈ തായും തക്സകൾ കാനോൻ തിരുലിഖിതങ്ങൾ വാഴ്വതു വാരമൊഴിയേറെ. പൊൻവിളയും മലയാളം കണ്ണട്ടിരുപ്പാർന്നു പെൺവെളിച്ചം കടൽ താണ്ടി പുറപ്പെടുന്നോർത്തു. ദുഷ്ട പറങ്കിയൊളിച്ചീരിപ്പുണ്ടല്ലോ കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായെ ഓർത്താ. മലബാറിനരികെയാം തലശ്ശേരി ദേശത്തിൽ മലയാളം തൊട്ടു തൃപ്പാദം. തരുവേറും മലയുണ്ടായിരുളേറും വനവീതി ദിവ്യനിയോഗത്തിലെന്നും ഘോരവനങ്ങളിൽ ചീറും മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട. തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി. കാനന വീഥികൾ തേരു തെളിച്ചോ താരകൾ പുഞ്ചിരി തൂകി. കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലു വേറ്റി താനേ നടന്നിറങ്ങി പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരെ മേവീടും നായർ കുടുംബസ്ഥൻ തന്നാങ്ങിയൽ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ, എങ്ങനെ കൂടെ വരും ഞാൻ? വൃത്തമതേറ്റി തൻ സ്ലീബായെടുത്തുടൻ കാലികൾ മുഖമായേറി.
അപ്പോൾ നമ്മുടെ കോതമംഗലം ചെറിയ പള്ളിയുടെ പെരുന്നാളനുബന്ധിച്ചുള്ള വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഈ വീഡിയോ കാണുന്നവർ ഇതിന് മുന്നത്തെ വീഡിയോയും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
യുവനാഭവനെ സോദരി.